ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായി പെരീക്ക് വന്നിക്കണ് വൈകുന്നേരം ആവാൻ നേരത്ത്. അതേപോലെ തന്നെ താത്ത പെരീക്ക് വന്നിക്കണ്. ഇമ്മി ഇമ്മമ്മി അവിടെ പർദ്ദ രണ്ടാൾ ഇട്ട് നിൽക്കുകയാണ്. ഞാൻ ലാസ്റ്റ് പറഞ്ഞത് എന്തിനാണ് ഇവര് ഇട്ട് നിൽക്കണേന്ന്. ഇപ്പോൾ അമ്മായിക്ക് വന്നിട്ട് ഇപ്പോൾ കുറച്ചു നേരം ആയില്ലേ? എന്നിട്ട് എന്താണ് വർത്താനം?
നല്ല വർത്താനം, സുഖാണ്.
സുഖാണ്. എന്താണ് താത്താന്റെ വർത്താനം? ഗൈസ്, നമ്മളെ താത്ത ഗർഭിണിയാണ്. നമ്മള് വീഡിയോസിൽ പറഞ്ഞേക്കണേ. താത്ത ഇപ്പൊ എത്രാമത്തെ മാസാ?
5.
അഞ്ചാമത്തെ മാസം. നമ്മളെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
തോന്നൂല, തോന്നണേന് മുന്നേ പ്രസവം കഴിയണ്ടേ?
എന്നെ താത്താന്റെ രീതി അങ്ങനെയാണ് ഗൈസ്. അതായത് ഒന്നും അറിയില്ല, ഗർഭിണിയാണോ ഇല്ലെന്നൊന്നും അറിയില്ല, അങ്ങനെയാണ്.
ഒരു പെൺകുട്ടിനെ തന്നാരിയാണ്.
എന്നാ ആ ഗൈസ്, നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല്, ഉമ്മമ്മ നമ്മളെങ്ങോട്ടാ പോണ്? ഉമ്മമ്മ അവിടെ
ഞാൻ നമ്മളിപ്പടെ പോവാ.
എന്തിനാ പോണ്?
കോയിനെ കൊണ്ടേ കൊടുത്ത്.
കോഴിനെ കൊണ്ടുപോയി. അതായത് ഗൈസ്, നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾക്ക് അറിയണേണ്. 5 എന്ത് കോഴിയാ ഉള്ളത്? ചെങ്ങൻ കോഴിയോ?
പൂവൻ കോഴി 5 എണ്ണം.
ആ, 5 പൂവൻ കോഴിയ. പൂവനും ചെങ്ങനും സെയിം അല്ലേ?
ചെങ്ങനും കോയിനൊക്കെ ഒന്ന് തന്നെയാണ്.
പിന്നെ പിന്നെ കൺഫ്യൂഷൻ ആക്കുകയാണ്.
ആ, ആണുങ്ങളാണ് ചെങ്ങന്മാര്.
അതായത് കോഴിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് രണ്ടാളും പർദ്ദിട്ട് ഇറങ്ങിക്കണത്. നമുക്ക് കോഴിനെ പോയി എന്നാ കോഴിനെ മാ പിടിക്ക്, മാ പിടിക്ക്. ഇല്ല, നമുക്ക് ഒപ്പം ഇറങ്ങല്ലേ?
ഒപ്പം ഇറങ്ങിയ വണ്ടി നോട്ടെ, ഞങ്ങൾക്കും വണ്ടിയാണ്.
അതായത്
നിക്കിങ്ങളെ.
ഏയ്, ഈ കോഴിനെ പിടിച്ച് അപ്പിറങ്ങാം, ഒപ്പിറങ്ങാം. അതായത് ഗൈസ്, കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിരിരാജൻ കോഴികളാണ്. ആ, ഏത് കോഴിക്കളാണ്?
ഓൻ്റെ അവിടുന്ന് വാങ്ങി ഓനെന്നെ കൊടുക്കുക.
ഏ, ആയിക്കൂടെ പിടിക്കണേ. എടാ ഇവിടെ വാ, കോഴിനെ കാണിച്ചു കൊടുക്കണ്ടേ?
ഓൻ്റെ അവിടുന്ന് വാങ്ങി ഓനെന്നെ കൊണ്ട് കൊടുക്കുക.
വലുതാക്കി.
എന്താ ചെറുക്കൻ്റെ പേരടാ? കോഴിപ്പൂരിക്കാരൻ്റെ പേരെന്താ? അർസാദ്. അർസാദിൻ്റെ കയ്യിൽ വാങ്ങി അർസാദിന് തന്നെ കൊണ്ടുവന്നു.
ഇന്ന് പിടിക്കുവോ? എവിടെ കോഴിക്കള്?
നിക്കേ, ഒന്നായിട്ട് ചാടുവോന്. ഇനി അടക്ക് അടക്ക്.
ആ, അതൊരാൾ പിടി, അത് ഉമ്മമ്മ പിടി.
നിക്ക്.
കെട്ടിയിടണ്ടേ അപ്പൊ?
ഏ, ഈ സഞ്ചി സഞ്ചി നിർത്തിക്കാണി.
അങ്ങനെ കൊണ്ടുപോയില്ല മെച്ചമ്മ. കാലും എന്തെങ്കിലും കയറി കാല് കെട്ട്, കാല് കെട്ട്, അങ്ങനെയാണ് കൊണ്ടുപോയില്ലേ?
കാല് കെട്ടണ്ടടി. കാല് കെട്ടണടി.
കാല് കെട്ടാൻ കയറ്.
ഇതിപ്പോ ഞാൻ കാണിച്ചു കൊടുക്കേണ്ടി വരും മിക്കവാറും.
കാല് കെട്ട് കണ്ണൂരി പറഞ്ഞ മാതിരി.
ഡബർ ബാൻഡ് ഇട്ടാ മതിയോ?
ഏ.
രണ്ട് ഗിരിരാജൻ കോഴികളെ കൊടുക്കണേ. ഒരു ചങ്ങനായിരുന്നു പിടിച്ചളി. ഒരു ചങ്ങനെ ഒരു ഗിരിരാജൻ എടുത്താ.
അല്ലേ?
ഏ, വേണ്ട വേണ്ട വേണ്ട. അത് നല്ലതല്ലേ?
നിക്കടാ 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 നിക്ക് ചെറുക്കാ നിക്ക്.
കാല് മുറിയാകരുത് കേട്ടടാ.
കാല് മുറിഞ്ഞു. ഇതെങ്ങനെ കെട്ടില്ല? ഇങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. എടാ, എടാ ചങ്ങായിയേ.
അറക്കാൻ നമ്മൾ കൊടുക്കണേ അല്ലല്ലോ.
അല്ലേ, ഓലെന്താ?
ചെലപ്പോ
ഇതെന്ത്?
ഇങ്ങോട്ട് കാണിക്കാം.
ഉമ്മ കെട്ടിക്കാ.
അങ്ങനെയല്ല, ഇങ്ങനെ പുടി. ആ, ഇനി കെട്ട്.
ഉമ്മ കെട്ടി, ഞാൻ പിടിക്കാം.
പാവണ്ട് ഇന്റെ കുട്ടികളെ വിത്താക്കല്ലേ.
കാല് രണ്ട് കൂട്ടി പിടി. അയച്ചാൻ പറ്റുന്ന രീതി കെട്ടിട്ടോ മാമ.
ആ, അങ്ങനെ അതിലെത്തട്ടെ.
ദേ, അങ്ങനെ ഇതിൽ വെക്ക്.
ഇനി ചാക്കിലെന്തിനാ?
ആയി, അങ്ങനെ പിടിച്ചാൽ മേടിക്കും തോറ് ഇത് ഇതിൽ.
ആണോ?
ആ.
കൈ നല്ല ആ സീല കണ്ടെടുത്താ, ആ സീല കണ്ട ഞാൻ കാണിച്ചുതരാം. ആ.
ആ.
തോറ് പോയി.
അവിടെ വിരിച്ചാ.
ഒന്നും കാട്ടൂല എന്റെ കുട്ടികള്. മോണ്ട അങ്ങനെ പിടിച്ചാ ഇവനത് പിടിച്ചാ ഞാൻ മറ്റവനും കൂടി പിടിച്ചിട്ട് അത് കിട്ടടാ. ഇവനെ പിടിച്ചിട്ടോ, അവന് പേടിയാണ്. പിടിച്ചോ ചാടൂട്ടോ കൊതറൂട്ടാ മോണ്ടാ.
ഇവ ഞമ്മളെ വിട്ട് പോവുകയാണ് അല്ലേ? അല്ലേടാ?
അറക്കാനാ നല്ലത് കൊടുക്കണ, പക്ഷെ വിൽക്കാനാണ്.
വളർത്താനാണ്.
കാട്ടോ.
പിന്നെ കൊത്തണോനവിടെ ഉണ്ട് കേട്ടാ, ഇതിന്റെ ഉള്ളിലുണ്ട്. ചാടൂട്ടാ മാവൻ ചാടും.
നമ്മമ്മ അതും കെട്ടിക്കാണി. ആ മറ്റേ കയറോടെ കയറ് കഴിഞ്ഞോ? എന്നാ കെട്ടിക്കോളി.
കിട്ടി. ഞാൻ പിടിച്ചോളാം രണ്ടാളിട്ടോ. വാതിലൊക്കെ നിങ്ങൾ അടച്ചാ.
രണ്ട് തൊക്കടിയിലാണ്.
ഗൈസ്, നമ്മളടുത്ത് രണ്ട് ഗിരിരാജനും
എന്നാ കയല് വരുത്താവോ അമ്മ?
രണ്ട് നാടൻ ചെങ്ങന്മാരുമാണ് ഉണ്ടായിന്. അതിൽ രണ്ട് ഗിരിരാജനെ കൊടുക്കാണ് നമ്മള്. നാടന്മാർ.
ഇനി ആക്സിഡന്റ് പിടിക്കണോ?
ആ, ഞാൻ അങ്ങനെ പിടിച്ചോളാം.
ഇവിടെ തന്നാണി അമ്മ ഇങ്ങോട്ട് തരി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചാ മതി അല്ലേ?
അങ്ങനെയൊന്നും പിടിക്കണ്ട.
ഇങ്ങനെ പിടിച്ചാ മതി. ഇങ്ങനെയാണ് ഉമ്മമ്മ.
ആ, അങ്ങനെ അങ്ങനെ പിടിച്ചോ.
കോഴിക്കളെ ഇങ്ങനെ നമ്മൾ കൊണ്ടുപോവാ.
ആ, ജായ പിടിച്ചോ.
ഇങ്ങനെ കൊണ്ടുപോവാ.
ആ, എന്നാ അങ്ങനെ പിടിച്ചോ.
അത്രേ ഉള്ളൂ. അത് കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, നമ്മളെ കോഴിക്കളെയും കൊണ്ട് നമ്മൾ വിട പറയാൻ പോവാണ്.
അതെ ഗൈസ്, പിന്നെ വേറൊരു കോമഡി കൂടി ഉണ്ട്. രണ്ട് ഓട്ടോറിക്ഷ വന്നിങ്ങനെ.
ആ.
രണ്ട് ഓട്ടോറിക്ഷ ഒപ്പം വന്നിട്ടുണ്ട്. ജോലിക്ക് കൺഫ്യൂസ് ആവോ ഓട്ടോറിക്ഷക്കാർക്ക്?
ഇല്ല, അത് മനസ്സിലായിക്കാരം.
രണ്ട് ടീമും.
എന്നാ അമ്മമ്മ, നമ്മള് പോവല്ലേ? എടാ ഏ?
എടാ കുട്ടപ്പ.
കണ്ണിന് കൊത്തു നോക്കിക്കോ.
ഇല്ലല്ല, ഓലൊന്നും കാട്ടൂലടാ. എന്തൊരു അനുസരണ.
അതല്ലേ? നമ്മ ഇറങ്ങി, അമ്മ ഇറങ്ങിക്കോ.
നോക്കി ഇറങ്ങിട്ടോ.
അമ്മ വരി. ഗൈസ്, അങ്ങനെ നമ്മള് നമ്മളെ കോഴിക്കുട്ടികളെയും കൊണ്ട് പോവാണല്ലേ മമ്മ? അപ്പൊ ഗൈസ്, നമ്മൾ കോഴിനെയും കൊണ്ട് പോവാൻ പോവാണ് അല്ലേ? ഉമ്മ കേറി. എന്നാ ബാ, താത്താനി അമ്മായിനൊക്കെ വിടി. ആ, കേറി കേറി കേറി. ആ, പോയി താത്ത പോയി. എന്നാ ഇജ്ജ് കേറിക്കോ.
അതാ അതാ അതാ.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
കുട്ടികളെ കടത്തിക്കണ എനിക്ക് കടത്തിക്കണ.
എന്നാ അനു കേറിക്കോ.
ഓക്കെ ഗൈസ്, നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം.
അതെ ഗൈസ്, ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ കോഴിക്കടി കെട്ടിക്കണം അല്ലേ? ഓൻ പറഞ്ഞിട്ട് ഇവിടെ എടുക്കുന്നു, എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഓൻ തന്ന കോഴി തന്നെയാണിത്. പെണ്ണാന്ന് പറഞ്ഞ തന്നാ. ഇതാണ് ഞാൻ പെണ്ണ്. ഏ, ഇവിടെ നോക്ക്. ആ.
എന്റെ ഒന്ന് കൊണ്ടേതാ.
ഉമ്മ പറയ്, പെൺകോഴി പറഞ്ഞ് പറ്റിച്ചിക്കണ നമ്മളെ.
നാല് വട്ട കോഴിക്കളെ.
കുട്ടികളല്ല.
അമ്മ ഇവിടെ ഇരി, ഇവിടെ ഇരി. അവിടെ ഇരിക്കാനല്ല അമ്മ, അവിടെ പോയി ഇരുന്നിക്കണ വേഗം. നമുക്ക് ഞാൻ പറയുമ്പോളേ മീനെ വളർത്തിയാലോ നമ്മളെ ഇവിടെ റിങ്ങില്?
എവിടെ? നിങ്ങൊക്കെ
നല്ല അടിപൊളിയാക്കേണ്ടി വരും ആദ്യം.
ആ എന്നെ ആഫ്രിക്കൻ മുജിനെ വളർത്തേണ്ടി വരും. അതാവുമ്പോ അമ്മ നമുക്ക് ഇടക്കിടക്ക് മീൻ വാങ്ങേണ്ട ആവശ്യമില്ല.
ആ, ശരിയാണ് ശരിയാണ്.
അതിന് കുഴപ്പമൊന്നുമില്ല. നല്ല ഷീറ്റ് ഇടുക, എന്നിട്ട് വെള്ളം അടിച്ചുകൊണ്ട് അടിപൊളിയാണ്.
വളർത്തിന് ഷീറ്റല്ല, നമുക്ക് നല്ല സിമെന്റ് ഇട്ട് നല്ല അടിപൊളി തേച്ചാലും മതി. മറ്റേ ആ തൂക്കം നോക്കാനാ, തൂക്കൊക്കെ അടിപൊളിയാണ്.
അടിപൊളി
ഗൈസ്, നമ്മളെ കോയിനെ നമ്മള് കൊടുത്തു.
എൻ്റെ ഉണ്ടായ പെട്ടക്കോഴികളാണ്. ഇനിയുണ്ട് രണ്ടെണ്ണം, രണ്ടെണ്ണം മൂന്നെണ്ണം കൂടിയില്ലേ?
ആ, മൂന്നെണ്ണം അവിടെ നോട്ടെ.
അന്റെ കന്ന് നാലെണ്ണം കൊണ്ടുപോയതാണ്.
ഗൈസ്, നമ്മള് കോയിനെ തൂക്കി നോക്കുകയാണ്. എത്ര കിലോനൊക്കെ ഉണ്ട് നോക്കിയിട്ടേ നമുക്ക് തരുള്ളൂ.
ഇതിൽ പെട്ട കുട്ടികളുണ്ട്. ഇതൊന്നും പറ്റൂല.
എത്ര ഉണ്ടടാ?
തൂക്കൊക്കെ ഉണ്ടാവും.
അതിന് ഇജ്ജ് അറക്കണ, ഇനി അറക്കാനാ?
പിന്നല്ല.
അറക്കാനായിട്ടാളെ ആണോ?
എടാ.
അറക്കാനാണോ?
അറക്കല്ല.
എടാ.
അതിനെ വളർത്തിക്കൂടല്ലേ?
എടാ, വളർത്താൻ കൊടുത്തു നോക്കായിരിക്കലോ.
കോഴിയുണ്ടാവുക.
ആ.
ആ, വളർത്താൻ വരുന്നവർക്ക് കൊടുത്തോ.
അർക്കല്ലേടാ, നല്ല സ്നേഹമില്ല കുഞ്ഞു.
എടി.
തള്ളക്കോയിണ്ടോ?
കുട്ടികളെ, മുട്ടയുടെ കുട്ടികളെ. ഗൈസ്, നമുക്കിനി നമ്മൾ കൊണ്ടാകാൻ പോണ പെണ്ണുങ്ങളെയാണ്. ഞാൻ അതിന് മറ്റേ ഇത് വരട്ടെ, എന്താ, പൂവ്.
കുട്ടികളുണ്ട്.
ഇവരാണ്. ആ, നമ്മളവിടെ ഇല്ലേ, ഇതേ വലിപ്പമുള്ളവരാണ്.
വേണ്ട, അത് വേണ്ട.
താറാവോ?
അത് വേണ്ട.
താറാവിന് വേണ്ട.
അത് വേണ്ട. കൊളോ കൊളോ പറഞ്ഞു വേണ്ട.
അതല്ല, എന്തറിയോ, വൃത്തി കുറച്ച് സീനാവും.
അത് വേണ്ട.
എന്നാ വാ.
ചെറിയ മതിയടി.
ഏത്?
മുട്ട.
യോ, ഇതൊക്കെ ഏത് സാധനം? ഇതൊക്കെ ഏത് സാധനം?
ചെറിയ കുട്ടികൾ.
ഇതൊക്കെ ഏത് സാധനം?
ഫാൻസി കോഴി ടൈപ്പ്.
അത് ഫാൻസി കോഴിയാ അത്?
മുട്ടക്കോഴിയാ?
അത്
നാടൻ കുട്ടികളാക്കണടി ഇതാക്കണ.
പിന്നെ മുട്ട കോഴി, പിന്നെ മുട്ടല്ല പിന്നെ.
എടി.
നല്ല വൃത്തിയില്ല കോഴിയാട്ടമ്മ.
മുട്ട കോഴിയാണ്.
ഉമ്മ ഇവിടെ ഇരി. ഇതൊക്കെ നല്ല വൃത്തിയില്ല കോഴിയാ.
മാങ്ങ.
അതിന് വാങ്ങിയാലോ?
ഏനെ?
മാങ്ങ, ഇതിന് മാങ്ങ, ഒരു നാടിന് മാങ്ങ.
ആ, ഇതേത് കോഴി? ഇതേത് കോഴി? ഇതേത് കോഴി?
സമയം കിട്ടും.
ഇത് ഗിരിരാജൻ കോഴിയാണോ?
അവിടെ അല്ലേടി ഒന്ന്. നമ്മൾ നാടൻ കുട്ടികളാണ്.
ആണോ? ആണോ?
ആ.
അങ്കക്കോയിന്റെ പെണ്ണ്. അതൊക്കെ അടിപൊളിയാണ് ഉമ്മമ്മ. അതൊക്കെ കുറുക്കം വന്നാണ്ടല്ലോ ഓടി മണ്ടി കഴിച്ചു.
ആ, ഓരോ വാങ്ങിയാ.
അതിന്റെ പെണ്ണാണോ?
അത് പെണ്ണാണ്, അത് പെണ്ണാണ്.
ഇതൊന്ന് മാങ്ങ, കറുപ്പിനെ മുട്ടടാനായതാണ്.
ഏത്? ഇത് നാടൻ കോഴിക്കളല്ലേ അമ്മ?
നാടനാ മാണ്ടിയേ, നാടനാ മാണ്ടിയേ.
നാടന് വേണ്ടി.
ആ.
ഞാൻ പറയുമ്പോഴേ അത് കണ്ടോ, ഒരു സാധനം ഞാൻ ഇവിടെ കണ്ടിരുന്നല്ലോ. ഇതുണ്ടോ? അത് കണ്ടോ?
ഈ കുട്ടികളാ എടി, ഈ കുട്ടികളൊക്കെ നാടൻ കുട്ടിയാ.
അതിനെത്ര റേറ്റ്? അതൊക്കെ കഴിയുമ്പോ എന്താ അറിയോ ഉമ്മ, അതൊക്കെ എന്താ അറിയോ, കുറെ കാലത്തിന് നിക്കും. അറിയോ?
ഇവരെ വാങ്ങിയാ മതി.
ഈ നാടൻ കോഴിക്കളെ മൈക്ക് നിക്കൂല.
ഇതൊക്കെ ചങ്ങന പൂവനാവോ?
അതിനെ കൊടുക്കണില്ലല്ലോടാ.
ഏ, ഓ, ഈ നല്ലീനൊക്കെ മാറ്റി വെച്ചിട്ട്.
കുട്ടികളുണ്ട്.
ഏ, ആണോ? അതിന് കുട്ടികളും ഉണ്ടോ?
മുട്ടടാനായ പെട്ടനെ.
ഇത് നാടൻ കുട്ടികളാണ്. ഈ കുട്ടികളെ നമ്മ കണ്ടുക്കണോ? കൈക്കട്ടമായിട്ട് സാധനങ്ങളിക്കാനും വരിക.
ആയിക്കോട്ടാടാ കുട്ടികളെ.
ഏതാടാ കൊടുക്കാത്ത? ആ കുട്ടികളെ കൊടുക്കൂലേ? ആ കോഴി പിന്നെന്താ?
ആയിക്കോട്ടെ, മുട്ട.
മുട്ട കോയിനെ വാങ്ങാം.
മുട്ട കോഴി ഏതാ?
എടാ.
അതൊക്കെ ഇത് മുട്ട കോഴികളാണ്.
എടാ, ഇത് മുട്ട കോഴിയല്ലേ? ഇതിന് നല്ല രസമുള്ള ഇതിനെ നോക്കിയെടുത്താ.
എടാ, ഇതിനൊക്കെ എളുപ്പം കുറുക്കന്മാർക്ക് കിട്ടുവേ, പായാൻ വയ്ക്കൂലേ.
ആണോ?
ആ ആ, അതാണേ.
മറ്റവരൊക്കെ തടിയും കൊണ്ട് കഴിച്ചിലാവും.
മണ്ടി കഴിച്ചിട്ടാവില്ലേ?
നാടൻ കഴിക്കള, അതാ ഞാൻ പറഞ്ഞേ.
ഞാൻ പറഞ്ഞ ഇത് രണ്ട് കുട്ടികളെ ഇങ്ങനെ വാങ്ങും.
ഈ LKG പഠിച്ച
ഞാൻ പറഞ്ഞുതരാം കുട്ടികളെ, ഞാൻ പറഞ്ഞുതരാം. കുട്ടികളെ കൊണ്ടുപോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് കട്ടനെ വരും, അത് പൂവാനാണ് പറഞ്ഞിട്ട്.
ഇല്ല, ആകണ്.
ഇത് മുട്ട.
ഇതേപോലെ ഗൈസ് കൊണ്ടുപോയതാണ് മൂന്ന് കുട്ടികളെ. അത്
ഇതാ, ആകണ. ആ കുട്ടി പെടക്കുട്ടിയാണ്. ഇതാ ആ കുട്ടി.
ഞാൻ പറയും ഇവിടെ രണ്ടെണ്ണത്തിന് വാങ്ങുക.
ആ. ആയിക്കോട്ടെ, ഒരു മറ്റേ ബലി വാങ്ങ. അതിന് രണ്ട് കുട്ടികളെ.
അത് രണ്ട് കുട്ടികളെയും വാങ്ങും.
പെയിനെ വാങ്ങ നമ്മള്.
രണ്ട് പെടക്കുട്ടികളെ.
ഇതേപോലത്തെ സാധനങ്ങളല്ലേ പെരിയകളുള്ളത്?
ആയിക്കോട്ടെ, മുട്ടടാനായതല്ലേ മാണ്ടിയത്.
ഇത് മുട്ടടായതാ?
ആ.
ആണോ? ഡെയിലി എത്ര മുട്ട ഇടും?
ആ, ഒരു അഞ്ചാറെണ്ണം. ഒരു കൊയ്യ ഒരു ആറെണ്ണം നോക്കി ഓട്ടിട്ടോ.
ഏ.
നാടൻ കോഴിയല്ലേ?
എന്നാ അതെങ്കി അത്.
ഈറ്റാണല്ലേ പെരിയിൽ രണ്ടെണ്ണം?
പെരിയിലില്ലേ?
ഏത്?
ഈറ്റാള് രണ്ടെണ്ണം പെരിയിലുണ്ട്.
ആണോ?
രണ്ടെണ്ണം വാങ്ങി.
ഇതാ, ഇതൊക്കെ നല്ല രസമുണ്ട് ഇത്.
ആ, അതന്നെ പറഞ്ഞത്. അത് പോവാനാ അപ്പോ.
പൂവനാ തോന്നുന്നു കണ്ടിട്ട്.
പടക്കുട്ടികളെ.
പൂവനാ?
ഇതാ, ഇതാക്കണേ പടക്കുട്ടികളാ.
ഒക്കെ പൂവനാ തോന്നുന്നു. എവിടെ പെടാ?
ആകണ ആ കറുത്ത് അത് അത് അതിന്റെ അപ്പുറത്തുണ്ട്.
ആ, അത് പെടെ.
ഒരു കോഴിനെ നോക്കാനപ്പൊ ഇത്രക്ക് ഗതികേട്. ഇതേ എനിക്കൊരു പെണ്ണിനെ നോക്കാൻ പറഞ്ഞാൽ അമ്മക്ക് ഇത്ര ഗതികേടുണ്ടാവും. കോഴിക്ക് പെണ്ണിനെ തരിയാനാണ് പണി.
ആകണ അതാ അതാ ആ കുട്ടി.
എന്നാ ഇത് ആദ്യം കാട്ടിയാ മതി.
ഇതാ.
അതിലേതാണ് മമ്മ? അതിലേതാണ് മമ്മ?
ഒന്നതിലെ കുട്ടി.
ഒന്നിന് ഒന്നിന്.
ഇതേതാ?
അത് പടക്കുട്ടി അല്ലേ?
കുട്ടി.
പെടഞ്ഞ.
ആ.
ഉറപ്പല്ലേ? പെടയാണ് ഗൈസ്. പിന്നെ അതൊന്ന്
എത്രണ്ണം കിട്ടും?
ഇത്ര കിട്ടുന്ന നമ്മള് പൈസ കൊടുക്കേണ്ടി വരും ഇപ്പൊ ഇനി കിട്ടണമെങ്കിൽ.
നിങ്ങൾക്ക് വേണ്ടി വാങ്ങി.
ഞങ്ങൾക്ക് എന്തിനാ കോഴിക്കളെ? നിങ്ങൾക്കല്ലേ കോഴിക്കളെ വേണ്ടിയേ? അയറ്റാളി രണ്ടെണ്ണം ഗൈസ്, പിന്നെ ഒരു ഇത്.
അപ്പൊ മൂന്ന് പടക്കുട്ടി.
ഗൈസ്, അങ്ങനെ നമ്മള് കോഴിനെ പർച്ചേസ് ചെയ്തിക്കാണില്ലേ അമ്മമ്മ?
ആ.
എന്തിനാ?
മൂന്ന് പടക്കോയി.
മൂന്ന് പെടക്കോയിനെ നമ്മൾ പർച്ചേസ് ചെയ്തിക്കാണ്. ഇനി വാ, നടന്നോളി.
ഒന്ന് കുട്ടിയാട്ടോ.
കുട്ടിയായിക്കോട്ടെ.
അത് കുഴപ്പമില്ല, കോഴിയായി മതില്ലേ?
ഗൈസ്, നമ്മളവിടെ കോയിനെ വാങ്ങാൻ ഏൽപ്പിച്ചാണ്. നമ്മൾ നേരെ വല്യമ്മക്ക് അതെ ഗൈസ്, പൊറോട്ട വാങ്ങാൻ വേണ്ടി പോവുകയാണ്.
പൊറോട്ട വാങ്ങാൻ പോകും. പൊറോട്ട കണ്ടാ വിടൂല അമ്മ.
അവിടെ നോക്കല്ലേ, അവിടുന്ന് പൊറോട്ട വാങ്ങിയിട്ട് നേരെ ഇനി പെരി പോവാ.
അതെ.
10 പൊറോട്ട ആക്കില്ലേ കറി എടുത്തോ, വേടത്തോ. നമ്മളങ്ങനെ പൊറാട്ടയും കറിയും വാങ്ങി ഇതാകണ വല്യമ്മ ഇവിടെ. മമ്മ പൊറോട്ട.
നോക്കാം, കുഞ്ഞുങ്ങളായി കിട്ടും. വന്നോക്കാണി.
കേക്ക് ആണോ? അതിനുള്ളിൽ കിട്ടുകോ? മമ്മ അടുത്തൊന്നുമില്ല, ആകെ ഒന്നുള്ളൂ.
അതിനെ മണ്ടിട്ടോ.
അതിലെ വീഡിയോ എടുത്താടാ, വീഡിയോ എടുത്താ.
നമ്മളെ കോഴിക്കളെ അതിന്റെ ഉള്ളിലേക്ക് ഇപ്പൊ നടത്താൻ
ഓർക്ക് നല്ല സുഖമായി, ഓർക്ക് നല്ല സുഖമായി. രാവും പാലൊക്കെ നടക്കാം.
എന്നാലും നമ്മളെ പരീത്ത അസുഖം കിട്ടൂലല്ലോ.
അത്ര കിട്ടൂല.
അത്ര കിട്ടൂല അല്ലേ? നമ്മള് പറഞ്ഞാ
ഇപ്പൊ ഓർക്ക് ഓലതായ സുഖടാ, കൊഴിഞ്ഞ് നടക്ക രാവും പകലും.
അതല്ല,
അതായത് ഇപ്പൊ ഓൽക്ക് മെച്ചം എന്താ അറിയുമ്മ?
വിട്ടപ്പോ തന്നെ.
മറ്റേ പറഞ്ഞാ പെരിയില് രണ്ട് പെണ്ണുങ്ങൾ മാത്രല്ലല്ലോ ഇനി.
ഇപ്പൊ ഇഷ്ടം പോലെ.
പെണ്ണുങ്ങളെ കിട്ടിയല്ല.
ഇഷ്ടം പോലെ.
കുഞ്ഞുങ്ങളാണ്.
ഇനിയിപ്പോ അവിടെ ഇഷ്ടം പോലെ പെൺകുട്ടിയാണ് ഓൽക്ക്.
ഇതൊക്കെ ഓല് എന്തൊക്കെ പറയാ വിട്ടപ്പോ.
ആണോ?
ഒരിക്കൽ രാവും പാലും ഇവരപ്പം ഇങ്ങനെ നടക്കാം.
ഇനി നമ്മള് പെരീക്ക് ഈറ്റാളില്ല. അല്ല, എന്താ കാട്ടണ? അടക്കാൻ കൊടുക്കുന്ന.
ആർക്കേ വിക്കുന്ന?
വിൽക്കാനേ.
ഓലാരെ കോളിയിൽ ഇങ്ങനെ കൊടുക്കൂല, ചങ്ങന്മാർക്ക് ആളുണ്ടാവും.
എന്നാ ബാ, നമുക്ക് ചിക്കൻ വാങ്ങിയോ? ചിക്കൻ വാങ്ങിയോ?
ചിക്കൻ വാങ്ങാൻ പറഞ്ഞിനി. ചിക്കൻ വാങ്ങിയിട്ട് ഇനി നേരെ നമുക്ക് പോകാൻ നിൽക്കാം. അത് കയറ്റി, അതൊക്കെ കയറ്റും.
മുട്ടായി വാങ്ങിയോ?
മുട്ടായിയോ? മുട്ടായി നമുക്ക് പോകാൻ പോരെ.
ആ, തൊള്ളേ.
ഉള്ളിയും തക്കാളിയൊന്നും ഇല്ല, ഒക്കെ വാങ്ങണ്ടേ?
ആ, വാങ്ങാം.
അതായത് ഗൈസ്, ഇമ്മമ്മ എന്തിനാ മുട്ടായി ചോദിച്ചു കഴിഞ്ഞാല് ഇമ്മമ്മക്ക് തൊള്ള കഴിക്കണുണ്ട് അല്ലേ?
പിന്നെ ഉള്ളിയും തക്കാളിയൊന്നും ഇല്ല, ഒക്കെ വാങ്ങണം ഇവിടുന്ന് ആ ബേക്ക്.
സാധനം നിക്കണ നോക്കിയാ, എന്താ കോഴി നിക്കണ നോക്കിയാ, ഏതാ നിർത്തല്ലേ?
അവിടെ നോട്ടെ. എന്നാ വാ അമ്മമ്മ.
290.
ഇമ്മ ഇതൊന്നും കണക്കൊന്നും പറയാൻ നിക്കണ്ട, ഇതൊക്കെ ആരോടെ പറയുന്നത്?
ബാക്കി 200 റുപ്യ ബാക്കി തന്നു.
ആണോ?
അതേറ്റ് ചിക്കനും വാങ്ങി.
ആ, അപ്പൊ കുഴപ്പമില്ല, നമുക്ക് വെച്ചാലേ.
രണ്ട് കോഴിക്കളെയും കൊടുത്തു.
മെച്ചാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്.
ഇറച്ചി വാങ്ങി.
നമ്മളെ ചാമ്പാണെന്ന് നമുക്കറിയില്ല, ആ കള്ള ചിരി കണ്ട നമുക്കറിയാം.
വാങ്ങി. എവിടെ കോഴിക്കളി?
നമ്മളെ പറ്റിച്ചില്ല. കാരണം നമ്മള് ഇവിടുന്ന് തന്നെ കേട്ടോ കോയിനെ വാങ്ങല്. പെരീക്കാണെന്നുണ്ടെങ്കിൽ കോഴി സാധനങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ വാങ്ങല്. നമ്മളെ നാടനെ ഇവിടുന്ന് വാങ്ങല്.
ഇനി രണ്ടെണ്ണം കൂടി
പിന്നെ ഉള്ളത് മീന്റെ കാര്യം എന്ത് ചെയ്യണേ? നമുക്ക് പിന്നെ വാങ്ങല്. മീന് ഞങ്ങൾക്ക് ആദ്യം അതിന് നിൽക്കാനുള്ളൊരു സ്പേസ് സെറ്റ് ആക്കണം. എന്നിട്ട് നമുക്ക് മീനുകൾ വാങ്ങാം. എന്തായാലും വരും ഇൻഷാല്ലാ, നമുക്ക് സെറ്റ് ആക്കാം. ഇനി നമുക്ക് നേരെ പെരി പോവാൻ നോക്കാം. ഇതെന്താണ് ഇവിടെ? എന്താണ് പൈസ? ആ, ഓക്കെ ഓക്കെ ഒക്കെ ക്ലിയർ ആണ്, ഓൾ ക്ലിയർ ആണ്.
ആ, പോ.
ഇനി വണ്ടി വിളിച്ച്.
വണ്ടി വണ്ടി.
വണ്ടി നമുക്ക് അവിടെ വിളിക്കാം. നമുക്ക് പച്ചക്കറി വാങ്ങാം.
കോയിനെ അതിലിട്ടിക്കണേ.
എന്നാ ചിക്കൻ പുടിച്ചോളി, ഞാൻ കോയിനെ ഞാൻ പിടിച്ചോളാം.
കളയണ്ട.
എന്നാ ഞങ്ങള് പോയിടാ.
എന്നാ വരി, നമുക്ക് ഇനി നേരെ ഇനി പെരി കൂട്ടോ അല്ലേ വല്യമ്മ?
ആ, പോക ശരിയില്ലേ?
ഇവിടെ സാധനം വാങ്ങണ്ടോ?
സാധനം വാങ്ങി.
സാധനം വാങ്ങാം.
ആ.
എന്നാ വരുന്നോ?
അല്ലേ?
അങ്ങനെ ഗൈസ്, ഞങ്ങൾ കോഴിയൊക്കെ വാങ്ങി ഞങ്ങൾ പെരീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പെരീക്കല്ല, സാധനം വാങ്ങാം.
സാധനം വാങ്ങാൻ. ഇത് മേത്തല്ലടാ പോയി.
കോഴി മേത്തേക്കല്ലേ? എന്നാ പൊറോട്ട മേത്തേക്കാൻ പറ്റുമോ?
വേണ്ട.
അതാ ഓക്കെ.
ഞാൻ പിടിക്കാം.
ഗൈസ്, നമ്മളെ വീഡിയോ കണ്ടിട്ട് കുറച്ച് കുട്ടികളാക്കണ അവിടെ നിന്ന് നോക്കിക്കണേ. ഞങ്ങളിവിടെ സാധനം വാങ്ങാൻ നിർത്തിയതാണ്. ഇതാക്കണ്. ചാറ്റ അടിക്കടാ. യാ മോനെ, പൊലിവ് എന്തല്ലേ? മമ്മ കാണുന്നുണ്ടോ? ഞങ്ങളവിടെ നാല് കുട്ടികളാക്കണ കാറില് ചാറ്റ അടി കൊടുത്താണ്.
ഇങ്ങോട്ട് വരികടി.
ഇവനെന്തോ സാധനം വാങ്ങാൻ ഇറങ്ങിയ. നമ്മളെ ഇതെന്തായി, വാങ്ങി കഴിഞ്ഞു?
വാങ്ങിക്കൊണ്ടിരിക്കണം. ആ ആ, രസം എന്താ പറ്റായി.
നേരെ ഞാൻ പെരി പോവാൻ നോക്കാം. ഓട്ടോറിക്ഷ വിളിച്ചിട്ടില്ല, ഓട്ടോറിക്ഷ വിളിച്ചോ. നമ്മൾ ഇതാക്കണ പച്ചക്കറി വാങ്ങി നിന്നപ്പോ ഇതാക്കണ നമ്മളെ വീട് ഇവനെ എവിടേക്ക് മിന്നണേ? ഇപ്പൊ മറ്റേതാണല്ലോ. അളിയനും മുന്നേ എവിടെ പോയാലും ഉണ്ടാവും ഒരു തൊയ്രം. കുറച്ചേരം മുമ്പല്ലേ എന്നെ കണ്ടു കഴിഞ്ഞിട്ടുള്ളൂ.
എടി.
അതിന് മുട്ടായി.
ഒരു സമാധാനം കിട്ടാനാ.
ഗൈസ്, ഇത് നമ്മളെ യൂട്യൂബ്
ആദു യൂട്യൂബ് ഹാക്കർ. ഇവന്റെ ഒറ്റ വീഡിയോ ആണ് നമ്മള് വീഡിയോ കോപ്പിറൈറ്റ് അടിച്ച്.
ഈ ചാനല്
ഒരാഴ്ച പിടിച്ച ഇവനാണ്. അതിന്റെ നന്ദി എന്തായാലും അല്ലേ? കഴിഞ്ഞോ? വമ്പൻ പർച്ചേസിംഗ് ആണ്. ഞങ്ങള് വേറെ സാധനങ്ങൾ വാങ്ങി കണ്ടിട്ടില്ലല്ലോ. പെരീക്ക് എന്നാ കാണാം, അതിലുണ്ട് മീൻ. ചട്ടപ്പെട്ടിയിലാണ് മീന്.
അല്ല, അത് മേളിൽ
അത് ഇറച്ചി.
എന്താ സാധനം?
കോഴി. പുറത്തേക്ക് ചാടുന്നത്. പുറത്തേക്ക് ചാടുന്നത്. ഇപ്പം ഇത് നോക്കിയാ ഗൈസ്, നമ്മള് വന്ന ഓട്ടോറിക്ഷ ഹോസ്പിറ്റൽ കേസ് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ തിരിച്ചു പറഞ്ഞു വെച്ചു. ഇപ്പൊ വേറെ ഓട്ടോറിക്ഷ വിളിച്ചാണ്. നേരെ പരി പോവല്ലേ? എന്നാ കോയിനെടുത്തോളി.
ഇതാ.
ഇത് ഇറച്ചി കോഴി, വേറെ കോഴി വാങ്ങിയല്ലേ? എന്നാ അമ്മമ്മ ഉള്ളിൽ കയറിക്കോളി. കേറി അടക്കി. യല്ല യല്ല, ഉള്ളിൽ കയറി നിന്നാളി. പച്ചക്കറി അടിയിൽ വെച്ചോളാം താഴത്തേക്ക്. ഞാൻ മുടിച്ച കേറി നമ്മാനെ മടിക്കാൻ വെച്ചുതരാം. വെറൈറ്റി കോഴിയാണ്, നാളെ കാണാൻ വരി.
മുതലാളി.
ഇല്ല, അതിലുണ്ടാവില്ല. ഈ വീഡിയോയിൽ ഞങ്ങൾ കാട്ടി തരില്ല, സസ്പെൻസ്. എന്തായാലും ഞങ്ങള് പോയ കേട്ടെന്നാ മമ്മ ഒക്കെ എടുത്തില്ലേ?
ആ.
എന്നാ ശരിയാക്കാം.
ഇതിന്റെ
പൈസ തന്നെ വെച്ചില്ലേ ഞാൻ?
അതിലുണ്ട് തോന്നുന്നു. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നാ നടന്നോളി, ഞാൻ പിടിച്ചോണ്ട്. കോയിനമ്മ പിടിച്ചോ. അല്ല, മുമ്പ് കറക്കി. ഇവിടെ എത്തിയത്തിന് രാത്രിയായി. നമ്മളിവിടെ എപ്പളാ പോയത്?
അനു.
ആ.
വേണ്ട, ഞാൻ
ഞാൻ പിടിച്ചോ മമ്മ? മമ്മാക്ക് വെക്കോ? ഞാൻ പിടിച്ചോ. അങ്ങോട്ട് വേണ്ട.
അമ്മ കൊയങ്ങും.
നീ അത് മതി. ഞാൻ അടുത്ത ഇതിലേക്കാം. ഇങ്ങോട്ട് വേണ്ട, ഞാൻ പിടിച്ചോണ്ട്. എന്നാ വേഗം നടന്നോളി, നീട്ടിയാ നടന്നോളി.
ലൈറ്റൊന്നുമില്ല.
ഓ, ഓഫാക്കിക്കണ് തോന്നുന്നു. അങ്ങനെ നമ്മള് പെരിയിലെത്തി. എങ്ങനെ പുറത്തേക്കില്ലോ? എന്നാ വേടി. നമ്മള് നേരെ ഇനി കോഴിക്കളെ നമ്മള് കൂട്ടിക്ക് വെക്കാൻ പോകണല്ലേ വല്യമ്മ?
ആ, കൂട്ടിക്കൊണ്ടിട. വൈകുന്നേരമായി.
രാത്രി.
മറ്റൊരു കൊത്തുവാവോ, മറ്റൊരു കൊത്തുവാവോ.
അത് ഞാൻ അറിയാം, കൂട്ടിക്കിടുമ്പോ അറിയാൻ പറ്റും.
ചെലപ്പോ ഒരു മേളൊക്കെ ഉണ്ടാവും.
ഒരു അച്ചിയും പുളിയൊക്കെ ഉണ്ടാവും, ഒരു വെടിയും പോക്കൊക്കെ. കാലിട്ടിക്കണോ? കാല് കെട്ടിക്കണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. രാത്രി കൊണ്ട് പിന്നെ വണ്ടിയിലും കിട്ടും നമുക്ക്.
മമ്മ ഓരോ കത്തിയെടുത്ത് കാലെടുത്താൽ.
ഞാൻ തരും. എന്നാ പിടിച്ചോ.
കാലറത്തലുണ്ട്. കാല് കെട്ടിയിടില്ല.
കാലൊന്നും കെട്ടും കൂട്ടൊന്നുമില്ല.
ആ, അതിലൊന്നിനെ കെട്ടിക്കുന്നു.
രണ്ടെണ്ണത്തിനെ കെട്ടിക്കണം. ഇതിനെ കെട്ടേണ്ടി ഇതൊക്കെ.
അയക്കാനടി.
ഉമ്മനിട്ടളി.
ഉണ്ട മാത്രം ഇട്ടളി.
ആയിക്കൂടെ ഇതായിക്കളി, ഞാൻ വലിച്ചുതരാം.
രാവിലെ കേറുന്നോട്ട് കേറി ഇറങ്ങണോട്ട് കൂടെ തന്നെ ഇടാം.
കേറിക്കോ. ഒരു വെടിയും പോക്കൊക്കെ ചിലപ്പോ ഉണ്ടാവും.
ഇനി ഇതിൽ
എന്നാ അടുത്തിന് ഞാൻ പിടിച്ചുതരാം.
രാത്രി
കത്തി പിടിച്ച് അതിന് കെട്ടിക്കണം. അത് കത്തി പിടിച്ചു. അമ്മ കത്തി അറുത്താൽ മതി. അവിടെ അതിന് കാല്, അവിടെ അതിന് കാല്.
ശീലക്കണോന്ന് കെട്ടിയിട്ട്.
എന്താ കരിങ്കോയോ?
ആ.
എന്നാ കേറിക്കാ. അന്നെ കെട്ടയച്ചണേ, കെട്ടയച്ചണേ. യല്ല.
ഇയാളെയും കെട്ടി.
എന്താ കാട്ടുന്ന അനുജ്?
ഞാൻ ലബന്റെ പൂതി കെട്ടയച്ചിട്ടില്ല എന്നാണ്.
അവിടെ ഉന്തി വിട്.
അത് ഉന്തി ഒരു ഉന്തര കൊടുക്കി.
യല്ല, നടക്ക് നടക്ക്.
അത് ഒരു കൊട്ടട കൊടുക്കി, അത് കേറി പോട്ടെ.
Hello hello.
ആയി, പേടിപ്പിച്ചല്ലേ?
അവിടെ ഉണ്ട്.
ഉള്ളിൽ കൂടെ വെക്കണോ?
കേറിക്കോളി.
കണ്ണ് കാണുന്നുണ്ടാവൂലേ?
കണ്ണ് കാണില്ല ഇതോനെ. ഇതിന്റെ കാലയച്ച് അറിഞ്ഞിട്ടില്ല കേട്ടോ.
അതിങ്ങനെ ഉണ്ടാവും.
ആ. പോട്, പോട്.
എന്താ കാട്ടണേ?
അങ്ങനെ തന്നെയാണ് അതിന് അന്തം വെപ്പിച്ചിണ്ടായില്ലേ?
ഇത് ഉറങ്ങാണ്, രാത്രിയായില്ലേ?
രാത്രി.
ലേശം ചോദ്യമൊക്കെ അല്ലാണ് കെട്ടയച്ച.
നാടൻ കുട്ടിയെ തോന്നുന്നുണ്ട്.
ഇത് കെട്ടയച്ചാണല്ലോ ഉള്ളൂ.
ഇവിടെ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ മണ്ടു കേട്ടോ.
നാടൻ കുട്ടിയാണ്.
ബാ ബാ ബാ.
കുട്ടിയാണ് മറ്റേ.
ഓളങ്ങട്ടാ ഇതിലേ.
വരി മാമ.
മമ്മ അവിടെ ഇരുന്നോ, ഞാൻ കുന്ന് വണ്ടി കയറാൻ നിൽക്കണ്ട.
ഇനി മറ്റേ ഇതിലില്ല, മറ്റേ ചെങ്ങ എന്താവാ കേട്ടാ. മറ്റേ രണ്ട് പെണ്ണുങ്ങൾ ഞാൻ തന്നെ എടുക്കാവോ?
ആ കുട്ടികളെ പറഞ്ഞ.
ഓന്റെ കാര്യല്ലേ.
കുട്ടികളെ ഒപ്പടാ.
ആ, ഇവരപ്പോ.
യല്ല, കേറിക്കോളി.
കേർക്കടാ, ബിസ്മില്ല. കേർക്കട്ടാ, കൊത്തുകൂടല്ലേട്ടോ. നിങ്ങളൊക്കെ ഒരേ വലിപ്പല്ലോരെന്നെ. കൊത്തുകൂടല്ലേ?
എന്താ ഇനി നാളെ രാവിലെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ എന്താ സ്ഥിതി. ഇന്ന് നാളെ വിടുന്നുണ്ട്.
ഏ?
നാളെ വിടൂല.
വിടൂലല്ലേ, ഓലിയും വിടൂല നാളെ.
പിന്നെ ആരെ വിടുക?
ഇനിയിപ്പോ ഗൈസ് ഒരു 2 ദിവസം പോലെ അങ്ങനെ ഇക്കാരം. കാരണം ഓലി നമ്മളെ പെരയായിട്ടൊന്ന്
ഇണങ്ങണം, ടച്ചപ്പ് ചെയ്ത് തരണം.
പൊരുത്തപ്പെട്ട് വരണം. അതിപ്പോ ആരായാലും അങ്ങനെയല്ലേ ഗൈസ്, അല്ലേ? നമ്മളെ പെരയായിട്ടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് വരണോല്. കയ്യും കാലും കണക്ക് കയ്യിലാണ് കയറി കളി കോയിനെ പിടിച്ചതല്ലേ?
ഇത് ഇവിടെ ഉണ്ട്.
അത് കുഴപ്പമില്ലേ, മൈക്കല്ലേ?
ഗൈസ്, നമ്മളിവിടെ പെരിയിലെത്തിയപ്പത്തിന് ഇമ്മമ്മാന്റെ അനിയന്റെ മക്കള് നിന്നിട്ട് ഫ്രൂട്ട്സ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ് പോയിക്കണത്.
അനിയൻ ആങ്ങളുടെ
ആണോ?
ആ.
ഫ്രൂട്ട്സ് കൊണ്ടുവന്ന്
ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ് പോയി. കാരണം നമ്മള അവിടുന്ന് അങ്ങാടിന്ന് കണ്ടില്ലേ, ഓലിവിടെ പെരിയിൽ ഒരിട്ടം വന്ന് പോയി. നമ്മളിവിടെ അല്ലേ, നമ്മളവിടെ അങ്ങാടിയിൽ സാധനം വാങ്ങാൻ പോയിക്കല്ലേ. അപ്പോൾ കാണാത്തതുകൊണ്ട് ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ വെച്ചാണ് പോയിക്കണം ഉമ്മമാക്ക് വേണ്ടിയിട്ട്. കഴിഞ്ഞോ? ഉമ്മ നല്ല കൈകലാണ്.
ഒന്നും ഉണ്ടാക്കാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ എടുക്കണം. അതിലെല്ലാവർക്കും
എല്ലാവർക്കും അസ്സലാമലൈക്കും.
എല്ലാവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എടുത്തുന്ന്. അപ്പൊ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
അസ്സലാമു അലൈക്കും.